ചേറിയിരുന്നു ബാക്കിൽ കുറേ ഒരുപാട് ആളുകൾ നമ്മൾ സ്ഥലം വന്നിട്ട് മാതി നമ്മൾ മുകളിലുള്ള സഹോദരന്മാരെ താഴേക്ക് ഇറങ്ങി വരണം താഴെ ഭയങ്കര ശബ്ദമാണ് മുകളിലുള്ള താഴേക്ക് ഇറങ്ങി വന്ന് സഹകരിക്കണം

ഒരു സദസ്സിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത് മഹരുബികളും നമ്മളുടെ പാണക്കാട് എന്നുള്ള സയ്യിദ് മുഖ്താർ അലി സിഹാബങ്ങൾ പ്രഗബൽ പ്രഭാഷകനായ ഇവിടെ എത്തിയിട്ടുണ്ട് അതുപോലെ ഈ പരിസര മഹലുകളിൽ നിന്നുമുള്ളമാരും പൗരപ്രമകരും അതുപോലെ രാഷ്ട്രീയ പ്രവർത്തകരൊക്കെ എത്തിയിട്ടുണ്ട് ഇവിടെ നിക്കാഹ് നടക്കുന്ന ഫഹദിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പറയുകയാണെങ്കിൽ യു എ നമ്മുടെ ഈ ഉദുമ ടൗൺ മുസ്ലിം ജമാഅത്തിന്റെ ജനറൽ സെക്രട്ടറിയുമാണ് അതുപോലെ തന്നെ ദുബൈ കെ എം സി സിയുടെ ജനറൽ സെക്രട്ടറിയാണ് സജീവനായ ഒരു വലിയ കുടുംബമാകുന്ന വിവാഹം കഴിക്കാൻ പോകുന്നത് നമുക്കെല്ലാം അറിയാവുന്നതുപോലെ ചങ്കള സൂഫി ഖാദർ വീട്ടിൽ അഹമ്മദ് അസ്മ എന്നിവരുടെ മകൾ അസ്മീന ഫർഹദ് എന്ന പെൺകുട്ടിയുകയാണ് ഈ കാലഘട്ടത്തിൽ ഒരുപാട് കോലാഹലങ്ങളും ഒരുപാട് സമുദായത്തിന് എതിരെ ഭരണകൂടവും അതുപോലെ തന്നെ പോലീസുമൊക്കെ നിരന്തരം പല കാര്യങ്ങളും ഓർമ്മിപ്പിക്കുകയും പലപ്പോഴും കേസുകൾ എടുക്കുന്നതിലേക്ക് വരെ എത്തുന്നൊരു സാഹചര്യമാണ് ഇന്ന് നമ്മുടെ ജില്ലകളിലും അയൽ ജില്ലകളിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന മിക്കാഹുകളൊക്കെ അല്ലെങ്കിൽ വിവാഹങ്ങളെല്ലാം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നിക്കാഹു എന്നത് അള്ളാഹുവിന്റെ പ്രവാചകൻ അലഹി വസല്ല മാ തങ്ങളുടെ സുന്നത്തം പ്രവാചകന്റെ മാത്രമല്ല മുൻഗാമികളായ മുഴുവൻ പ്രവാചകന്മാരുടെയും പ്രവാചകൻ പറഞ്ഞു സുന്നത്തിൽപ്പെട്ടതാണ് എന്റെ അള്ളാന്റെ അപ്പോൾ നമ്മൾ ഒരു പ്രവാചക അനുചരൻ എന്ന രീതിയിൽ തയ്യാറാകുമ്പോൾ പ്രവാചകൻ തങ്ങൾ തന്റെ ജീവിതത്തിലൂടെ കാണിച്ചു തന്ന വലിയൊരു മാതൃകയെ പിൻപറ്റുവാൻ വേണ്ടിയാണ് ഈ ആ ഒരർത്ഥത്തിൽ തന്നെ അതിനെ കാണുവാനും ഫഹദ് ആയാലും ഏതൊരു വരനായാലും ഇത്തരം ഒരു സദസ്സിൽ വന്നിരിക്കുമ്പോൾ ഇതന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ മുസ്തഫാഹു അലഹി വസല്ല തങ്ങളുടെ ചര്യയാണ് ആ ചര്യെ ഞാൻ പിൻവറ്റുന്നു എന്ന നീയത്തോടു കൂടെ വന്നിരിക്കാൻ നമുക്ക് കഴിയണം അദ്ദേഹം നമ്മുടെ സദസ്സിലേക്ക് കടന്നു വരികയാണ് അള്ളാഹു ചെയ്യുമാറാവട്ടെ ആ രീതിയിൽ ഈ സദസ്സിലിരിക്കുവാനും ഇരിക്കുവാനും ഇതെന്റെ ഹബീബിന്റെ സുന്നത്താണ് ആ ശൂന്നത്തിന് മാറ്റം വരുന്ന രീതിയിൽ കോട്ടം വരുന്ന രീതിയിൽ ഒരു പ്രവർത്തനവും എന്നിൽ നിന്നും അല്ലെങ്കിൽ ആര് കഴിച്ചാലും അവരിൽ നിന്നുണ്ടാവുകയില്ല എന്ന് നമ്മൾ ദൃഢനിശ്ചയമെടുക്കുകയും ആ രീതിയിൽ മുന്നോട്ട് പോകേണ്ടതുണ്ട് കാരണം ഈ നിത്യാഹ് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ദുആ ചെയ്യുന്ന ചെയ്യുന്ന ദു ആ ഭാറാഹുലുമാ നിങ്ങൾക്ക് ബർക്കത്ത് ചെയ്യട്ടെ നിങ്ങൾ ഒരുമിച്ച് കൂടുന്നതിൽ നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാർ വധുവരന്മാർ ഒരുമിച്ച് കൂടുമ്പോൾ അതിൽ ബർക്കത്ത് ഉണ്ടാകട്ടെ എന്നാണ് ചെയ്യുന്നത് എത്രയോ വേറെ വേറെകളുണ്ട് പക്ഷേ അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ ആ ഒരു കുടുംബ ജീവിതത്തിൽ പറക്കത്തിണ്ടാകുന്നുണ്ട് അപ്പോ ആ പറുക്കത്തിന്റെ ആദ്യ ചുവടുപടികൾ ഒരിക്കലും തകർന്നു വീഴുന്ന ചുവടുപടികളാകാൻ പാടില്ല അല്ലെങ്കിൽ ആ പറക്കത്തിൽ നഷ്ടപ്പെടുന്ന കാര്യങ്ങളാകാൻ പാടില്ല നമ്മൾ ഈ റല്ലി മാസത്തിൽ പോലും ഒരാൾ സലാംിയോ പറ അള്ളാഹുവിന്റെ മറുക്കത്ത് അള്ളാഹുവിന്റെ രക്ഷയും അള്ളാഹുവിന്റെ റഹ്മത്തും അള്ളാഹുവിന്റെ മറുക്കത്തും ഉണ്ടാകട്ടെ എന്നാണ് അതുകൊണ്ട് ഒരു യുവാക്കളിൽ നിന്നും ഇനിയുള്ള മുൻ ഇനി വരുന്ന കാലഘട്ടങ്ങളിൽ നമുക്കറിയാം നമ്മൾ ജീവിക്കുന്ന രാജ്യത്തിന്റെ സാഹചര്യങ്ങൾ മാറുന്ന ഈ അവസരത്തിൽ നമ്മളുടെ നിക്കാഹുകളും നമ്മളുടെ വിവാഹങ്ങളൊക്കെ എത്തരത്തിൽ എവിടെ എത്തി തീരുമെന്ന് ആശങ്കയോടുകൂടെ മുസ്ലിം സമുദായം നോക്കിക്കാണുന്ന വീക്ഷിച്ചു കാണുന്ന ഒരു അവസരത്തിൽ നമ്മളുടെ നിക്കാഹുകളിലൊക്കെ നമ്മളെല്ലാവരും ആ പക്വത കാണിക്കണമെന്ന് എന്റെ ചെറുപ്പക്കാരോട് പ്രത്യേകമായി ഇത്തരം ഒരു വലിയ സദസ്സിൽ വെച്ച് പറയുകയാണ് അള്ളാഹു ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ നമ്മുടെ ഇത്താഹിനെ കാർമ്മികത്വം നൽകുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പാണക്കാടിന് കുടുംബത്തിൽപ്പെട്ട സയ്യിദ് മുർ അലി ഷിഹാബിദ് അതുപോലെ തന്നെ ഇവിടെ ഉസ്താദ് അതുപോലെ തന്നെ ഇസാ ബാക്കിയുള്ള കാര്യങ്ങളിലൊക്കെ എല്ലാ പണ്ഡിതന്മാരെയും ഇതിലേക്ക് സ്വാഗതം ചെയ്ത് എല്ലാവരെയും ഈ നിക്കാഹിലേക്ക് ചിന്തിച്ചുകൊണ്ട് ഞാൻ നടത്തുന്നു الحمد لله بالله. الحمد لله الذي لا تحيط به مدارك العدة ولا تتقيد بحياته الابدية الازلية طوال المدة احمده وحده واشكر على نعماته شكرا يفوق الشاكرين ابدا واستزيده من الفضل والكرم والعتية لما ان كل حمد يشعر على وجوب الحمد تارة أخرى واشهد ان لا اله الا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله المبعوث بالآيات الثنية والمعجزات الرقية وصلى الله وسلم على سيدنا محمد وعلى آله وأصحابه وأتباعه ومن تبعهم بإحسان إلى يوم الجزاء والدين صلاة وسلاما دائمين متلازمين كلما قر الجديدان ومر الفرقدان اما بعد فيا ايها الناس اوصيكم واياي ربنا بتقوى الله اتقوا الله حق تقاته ولا تموتن الا وانتم مسلمون واعلموا ان الله سبحانه وتعالى امرنا بالنكاح ونهانا عن السفاح وقال مخبرا وامرا وانكحوا الايام منكم والصالحين من عبادكم وامائكم ان يكونوا فقراء يغنيهم الله من فضله الله واسع عليم وقال النبي صلى الله عليه وسلم من تزوج بامرأة فقد أحرز ثلثي دينه فليتق الله في الثلث الباقي فيا أيها الإخوة فإن الأمور كلها بيد الله يحكم ما يشاء ويثبت عنده أم الكتاب فإنه لا يجتمع اثنان ولا يفترقان إلا بقدر من الله تعالى وقضائه فإن من قضائه أن أخانا فهد يخطب كريمتكم أسمينا وقد أنفق لأجلها من المهر إذا طلبوا وشفعوه إذا رغب وأقول قولي هذا وأستغفر الله العليم لي ولكم واستعفيه عني وعنكم وعن جميع المسلمين والمؤمنين أجمعين فاستغفروا إنه هو الغفور الرحيم <applause> باريه. أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين والصلاة والسلام على سيدنا محمد وعلى آله وصحبه وسلم أزبجك على ما أمر الله به من مسكين من معروف بن معروف اعوذ اسرهم بهسان زواجتكم وزواجتكم وانكادكم بنتي اسمينا بالمهري ما هو خمسه جنيه خمسه جنيه قابلت منكم نكاحها وتزويجها بالمهري നിങ്ങൾക്ക് ഞാൻ നിക്കാഹ് ചെയ്തു തന്നു ഇണയാക്കി കൂട്ടിച്ചേർത്തു തന്നു നിങ്ങളുടെ മകൾ എന്നവളെ അഞ്ച് പവൻ സ്വർണാഭരണത്തിന് പകരമായി നിങ്ങളെനിക്ക് ചെയ്തു തന്നതിന് ഞാൻ സ്വീകരിച്ചു الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم كل هو الله احد الله الصمد <applause> <gli�quer> لم يلد ولم يولد ولم, ولم يكن له كفوا احد بسم الله الرحمن الرحيم كل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم كل اعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في اللقد ومن شر حاسد اذا حسد بسم الله الرحمن الرحيم قل اعوذ برب الناس ملك الناس اله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنه والناس الحمد لله الحمد لله رب العالمين اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد اللهم اجعل جمعنا هذا جمع مرهوما وتفرقنا من بعده تفرقا معصوما اللهم بارك لنا في اجتماعنا وفي هذا النكاح يا رب العالمين أيها الزوجان الكريمان بارك الله لكما وبارك عليكما وجمع بينكما في خير وعافية بارك الله لكما وبارك عليكما وجمع بينكما في خير وعافية بارك الله لكما وبارك عليكما وجمع بينكما في خير وعافية اللهم أخرج منكما أولادا صالحين عاملين مجاهدين في سبيل الله اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار آمين برحمتك يا أرحم الراحمين سيدنا محمد عليه وسلم سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين ഈ നിക്കാഹ ചടങ്ങിൽ പങ്കെടുത്ത എല്ലാവരെയും വരൻ ഫഹദിന്റെ വസതിയിലേക്ക് വിവാഹ സൽക്കാരത്തിനു വേണ്ടി ഹൃദ്യമായി ക്ഷണിക്കുകയാണ് എല്ലാവരും ഭക്ഷണം കഴിച്ച് മാത്രമേ പോവാമോ എന്നും അറിയിക്കുകയാണ് എല്ലാവരും വീട്ടിലേക്ക് പോകേണ്ട റൂട്ട് കളനാട് മാങ്ങാട് റോഡ് ചോച്ചിയും കല്ലുവായി ഈച്ചിലിങ്കാൽ മുക്കുന്നാണ് എല്ലാവരും വിവാഹ എല്ലോ റെയിൽവേ ഏറ്റു കടന്ന് നാലാം വാദത്തിൽ നിന്നോ ഇടത് ഭാഗത്തേക്ക് തിരിഞ്ഞാൽ ഒരു ഇരുന്നൂറ് മീറ്റർ കല് കൈഞ്ഞാൽ വളരെ അവിടെയാണ് വീട്